ഓർമ്മയ്ക്കായി ഭാഗം നാൽപ്പത്തി ഒന്ന്. രാവിലെ മുതൽ അവിടെ വൃത്തിയാക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, മാനവ് പറഞ്ഞു. അപ്പോഴാണ് അവരുടെ വലിയ ഗേറ്റ് കടന്ന് കിയ കാരൻസ് വന്നു നിന്നത്. അതിൽ നിന്നും യുവരാജും പാർത്ഥസാരഥിയും കൂടി ഇറങ്ങി. നിങ്ങളെന്താ എല്ലാവരും കൂടി ഇവിടെ നിൽക്കുന്നത്? പുറത്തേക്ക് ഇറങ്ങിയതും പാർത്ഥസാരഥി ചോദിച്ചു. അമ്പലത്തിലെ മണിയടി ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ പുറത്തേക്കിറങ്ങിയത്. നോക്കിയപ്പോൾ അവിടെ പണിക്കാരുണ്ടായിരുന്നു രാവിലെ മുതൽ. പക്ഷേ ഇപ്പോൾ അമ്പലം തുറന്നു എന്ന് തോന്നുന്നു. ആര്? പാർത്ഥസാരഥി ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കി. അവിടെ ആൽഫിയും പിന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ കീഴ്ശാന്തി നന്ദഗോപനും നിൽക്കുന്നുണ്ട് എന്ന് അമർനാഥ് പറഞ്ഞതും യുവരാജും പാർത്ഥസാരഥിയും അങ്ങോട്ട് നോക്കി. അവരത് വാങ്ങിയില്ലേ? ഇനി അവർക്ക് എന്തു വേണമെങ്കിലും ആകാലോ. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ജയദേവ് മാണിക്കത്താൻ തിരിഞ്ഞ് അകത്തേക്ക് പോയി. അയാളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. അങ്ങോട്ട് നോക്കിക്കൊണ്ട് യുവരാജും പാർത്ഥസാരഥിയും തിരിഞ്ഞ് വീടിനകത്തേക്ക് നടക്കാൻ പോയപ്പോഴാണ് എന്തോ ഒരു തോന്നലിൽ യുവരാജ് തിരിഞ്ഞു നോക്കിയത്. നോക്കിയപ്പോഴാണ് ആൽഫിയുടെ അടുത്തേക്ക് നടന്നു വരുന്ന അമ്മുവിനെ അവൻ കാണുന്നത്. അത് കണ്ടതും അവൻ അവിടെ തന്നെ നിന്നു. അവളെ തന്നെ നോക്കി അവൻ നിന്നു. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ അവന് സ്വയം തോന്നി. അവൻ അവളെ തന്നെ നോക്കി നിന്നു. വീടിനകത്തേക്ക് കയറിയ പാർത്ഥസാരഥി യുവരാജ് അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് കണ്ടതും യുവരാജിന്റെ അടുത്തേക്ക് വന്നു. യുവരാജിന്റെ തോളിൽ പിടിച്ചപ്പോഴാണ് യുവരാജ് തിരിഞ്ഞു നോക്കിയത്. നീ വാ, പാർത്ഥസാരഥി വിളിച്ചു. അവൻ അപ്പോഴും അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. വീണ്ടും അമ്പലത്തിന്റെ അടുത്തേക്ക് അവൻ നോക്കുന്നത് കണ്ടതും പാർത്ഥസാരഥി അങ്ങോട്ട് നോക്കി. അപ്പോഴാണ് ആൽഫിയുടെ കൂടെ നിൽക്കുന്ന അമ്മുവിനെയും പാർത്ഥസാരഥി കാണുന്നത്. ഇത് ആ പെൺകുട്ടിയല്ലേ? പാർത്ഥസാരഥി ചോദിച്ചു. ഉം, അതെ, യുവരാജ് പറഞ്ഞു. അവരെന്താ എല്ലാവരും ഇവിടെ? അറിയില്ല. എനിക്ക് നന്ദഗോപനെ എത്രയും പെട്ടെന്ന് കാണണം. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ആ നിമിഷം. യുവരാജ് അത്രമാത്രം പറഞ്ഞ് അവിടെ നിന്നും വീടിനകത്തേക്ക് കയറി. അവൻ വേഗം ചെന്ന് അവൻ്റെ മുറിയിലേക്കാണ്. മുറിയിൽ ചെന്ന് അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നോക്കി. ഇപ്പോൾ അവന് ആ മനയും ആ അമ്പലവും എല്ലാം കാണാം. ആൽഫിയും അമ്മുവും നന്ദഗോപനും സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്നത് യുവരാജ് ബാൽക്കണിയിൽ നിന്നും കണ്ടു. ആൽഫിയും അമ്മുവും നന്ദഗോപനും മുൻവശത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ വല്യപ്പച്ചനും മുത്തച്ഛനും പുറത്ത് കസേരയിട്ട് ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ട്. ആൽഫി, ഇദ്ദേഹത്തോട് കിച്ചണിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വല്യപ്പച്ചൻ പറഞ്ഞു. ഇന്ന് തന്നെ എത്തിക്കണം, ആൽഫി പറഞ്ഞു. എത്തിക്കാം എന്ന് പറഞ്ഞ് അയാൾ പോയതും ഉം, എന്തായി, അമ്പലം തുറന്നു നോക്കിയോ? മുത്തച്ഛൻ ചോദിച്ചു. നോക്കി, അതിനുള്ളിൽ പൂജയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ആ ദേവിയിൽ ആഭരണങ്ങൾ ഒന്നുമില്ല. ആ ദേവിയിൽ മാത്രമല്ല, അകത്ത് വച്ചിരിക്കുന്ന കൃഷ്ണ വിഗ്രഹത്തിലും ആഭരണങ്ങൾ ഒന്നുമില്ല.
അവർ പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ആ ദേവിയുടെ ആഭരണങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കാണും. കൊണ്ടുപോകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അത് ദേവിയുടെ ആയതുകൊണ്ട് കൊണ്ടുപോകാനുള്ള ധൈര്യം ഇവിടെയുള്ളവർക്ക് ഉണ്ടാകില്ല. പൂജാവിധികളും അവർ പാരമ്പര്യം ആയിട്ട് നടക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടും അവർ അത് ഒരിക്കലും എടുത്തു കൊണ്ടുപോകാൻ സാധ്യതയില്ല. ഇനിയൊരു പക്ഷേ കള്ളന്മാരെങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടാകുമോ? വല്യപ്പച്ചൻ ചോദിച്ചു. ഇല്ല, അങ്ങനെ കൊണ്ടുപോകാൻ സാധ്യതയില്ല. കാരണം ക്ഷേത്രം തുറന്നിട്ടില്ല. കള്ളന്മാർ കൊണ്ടുപോകണമെങ്കിൽ ക്ഷേത്രം തുറക്കണ്ടേ? അല്ലെങ്കിൽ കുത്തി തുറക്കുകയെങ്കിലും വേണ്ടേ? നന്ദഗോപൻ പറഞ്ഞു. ആ ദേവിക്ക് ആഭരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും എന്ന് ഉറപ്പാണോ? മുത്തശ്ശൻ ചോദിച്ചു. ഉറപ്പായിട്ടുണ്ടാകും. കാരണം അത് ചെറിയൊരു ദേവീ വിഗ്രഹമല്ല. തമിഴ് ബ്രാഹ്മിൺസ് അവരുടേതായ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരിങ്കൽ വിഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഉടയാടകളും ആഭരണങ്ങളും എല്ലാം തന്നെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ടുള്ള ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, നന്ദഗോപൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ആരാ ഉള്ളത്? ഈ ക്ഷേത്രം ഈ മനയിലുള്ള ആളുകൾക്ക് മാത്രം ഉപയോഗിക്കാനായിട്ട് ഉണ്ടായിരുന്നതല്ലേ? പുറത്തുനിന്ന് ആർക്കും ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഈ ക്ഷേത്രത്തിലെ ഉത്സവം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ രീതിയിലുള്ള ഉത്സവങ്ങൾ മാത്രമാണ് അവർ നടത്തിയിരിക്കുന്നത്. അതും ഈ തറവാട്ടിലെ അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു, വല്യപ്പച്ചൻ പറഞ്ഞു. പിന്നെ അറിയാവുന്ന ഒരാളേയുള്ളൂ, ശ്രീധരൻ. അയാളും അയാളുടെ ഭാര്യയും ഇവിടെ ജോലിക്ക് നിന്നിട്ടുണ്ട്. അയാളുടെ ഭാര്യ ക്ഷേത്രവുമായിട്ടൊക്കെ ഒരുപാട് വിശ്വാസമുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് ഉറപ്പായിട്ടും ക്ഷേത്രത്തിൽ വന്ന് ദേവിയെ തൊഴുതിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, വല്യപ്പച്ചൻ പറഞ്ഞു. ശ്രീധരൻ ചേട്ടനെ എനിക്കറിയാം. നമ്മുടെ ശ്രീകാന്തിൻ്റെ അച്ഛനല്ലേ? ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വേഗം ഫോണെടുത്ത് ആൽഫി അവൻ്റെ ബസ്സിലെ കണ്ടക്ടറായ ശ്രീകാന്തിനെ ഫോണിൽ വിളിച്ചു. കുറച്ച് അധികം സമയം അവൻ സംസാരിച്ചു. അതിനുശേഷം ആൽഫി മുത്തച്ഛൻ്റെയും വല്യപ്പച്ചൻ്റെയും അടുത്തേക്ക് വന്നത്. വല്യപ്പച്ച, ശ്രീകാന്ത് ഇന്ന് ലീവായിരുന്നു, അതാണ് ഞാൻ വിളിച്ചത്. അവൻ വീട്ടിലുണ്ട്. അവൻ്റെ അമ്മ മാലതിയുമായിട്ട് ഞാൻ സംസാരിച്ചു. അവർ പറഞ്ഞത് ആ ക്ഷേത്രത്തിൽ അവർ തൊഴുതിട്ടുണ്ട്. അമ്പലത്തിലെ വിളക്കും പാത്രങ്ങളും എല്ലാം അവരാണ് കഴുകിക്കൊണ്ടിരുന്നത്. അവർ പറയുന്നത് ആ ദേവിക്ക് ഒത്തിരി ആഭരണങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആഭരണങ്ങളിൽ ഒന്നോ രണ്ടോ മാത്രമേ എപ്പോഴും ഇടാറുള്ളൂ എന്നും ബാക്കിയുള്ള ആഭരണങ്ങൾ പ്രത്യേകം വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ദേവിയെ ധരിപ്പിക്കാറുള്ളൂ എന്നുമാണ് പറയുന്നത്. ആ ദേവിക്ക് ഉടുപ്പിക്കാനുള്ള വസ്ത്രങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അകത്തിരിക്കുന്ന കൃഷ്ണ വിഗ്രഹത്തിലും ആഭരണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്, അതും വളരെ വിശേഷ രത്നങ്ങൾ കൊണ്ടുള്ള ആഭരണങ്ങളായിരുന്നു എന്നും ആ ചേച്ചി പറയുന്നുണ്ട്.
ഈ തറവാട്ടിലെ ഏറ്റവും പ്രായമുള്ള മുത്തശ്ശിയായിരുന്നു ആ കൃഷ്ണ വിഗ്രഹത്തെ പൂജിച്ചു കൊണ്ടിരുന്നത്. ദേവീക്ഷേത്രത്തിൽ പ്രത്യേകം അവരുടെ തന്നെ ഒരു ശാന്തിയുണ്ടായിരുന്നു. ആ ശാന്തിക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെയാണ് അവർ ചെയ്തു കൊടുത്തിരുന്നത്. പിന്നെ ആ ചേച്ചി പറഞ്ഞത് ആ അമ്പലത്തിലെ ദേവിയെയും പൂജാമുറിയിലെ കൃഷ്ണ വിഗ്രഹത്തിലെയും ചാർത്തിയിരിക്കുന്ന ആഭരണങ്ങളും ഉടുപ്പിക്കുന്ന വസ്ത്രങ്ങളും എല്ലാം അവർ മറ്റെങ്ങും സൂക്ഷിക്കില്ല എന്നും അതെല്ലാം കഴുകി ഉണക്കി ആ ദേവീക്ഷേത്രത്തിലെ ഉള്ളിലെ അറയിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത് എന്നും കൃഷ്ണ വിഗ്രഹത്തിലേത് ആ പൂജാമുറിയുടെ ഉള്ളിലും ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ആഭരണങ്ങളും അവിടെ കാണാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. പിന്നെ ആ ആഭരണങ്ങളൊന്നും ഒരിക്കലും അവർ കൊണ്ടുപോയിട്ടുണ്ടാകില്ല എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. കാരണം അതിന് എന്തൊരു ഐതിഹ്യം വരെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചേച്ചി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ആൽഫി പറഞ്ഞു. എന്തായാലും വരട്ടെ, ചോദിച്ചു നോക്കാം. ഇനിയിപ്പോൾ അവർ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എവിടെയെങ്കിലും കാണും. കുഴിച്ചിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അറയിലോ എവിടെയെങ്കിലുമൊക്കെ അവർ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടാകും, മുത്തച്ഛൻ പറഞ്ഞു. എന്നാ നമുക്ക് ഇറങ്ങിയാലോ, അവരെന്തായാലും ക്ലീനിങ് നടക്കുകയല്ലേ, വല്യപ്പച്ചൻ പറഞ്ഞു. പോകാൻ വരട്ടെ. ഇപ്പോൾ മുത്തച്ഛൻ പറഞ്ഞതുപോലെയാണെങ്കിൽ മാത്തപ്പൻ ചേട്ടനെ ഇവിടെ നിർത്തിയിട്ട് പോകാം. ഒരു ശ്രദ്ധ എല്ലാവരിലും വേണം. ആൽഫി പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായതും വല്യപ്പച്ചനും മുത്തച്ഛനും അത് സമ്മതിച്ചു. മാത്തപ്പൻ ചേട്ടനെ വിളിച്ച് കാര്യം പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ആൽഫി എല്ലാവരെയും കൂട്ടി തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയത്. അവിടെ ചെല്ലുമ്പോഴേ കൊച്ചപ്പച്ചൻ്റെ മക്കളും കൊച്ചപ്പച്ചനും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരെന്തോ സംസാരിക്കാൻ ഇരിക്കുകയാണ് എന്ന് അവർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അമ്മുവും കൂട്ടരും എല്ലാവരും വേഗം മുകളിലേക്ക് കയറിപ്പോയി. മുത്തശ്ശന് താമസിക്കാനുള്ള റൂം അവിടെ തന്നെ അറേഞ്ച് ചെയ്തിരുന്നു. മുത്തശ്ശൻ തിരിച്ച് ഹോട്ടൽ റൂമിലേക്ക് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞെങ്കിലും ആൽഫിയും വല്യപ്പച്ചനും സമ്മതിച്ചില്ല. മുത്തശ്ശൻ്റെ ഡ്രൈവറെ വിട്ട് എല്ലാ സാധനങ്ങളും അവിടെ നിന്നും ഇങ്ങോട്ട് എത്തിച്ചിരുന്നു. എന്നാ താൻ പോയി ഒന്ന് കുളിച്ച് ഫ്രഷാക്, എന്നിട്ട് വേണമെങ്കിൽ കുറച്ചു നേരം വിശ്രമിച്ചോ, ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ നടക്കുകയല്ലേ, വല്യപ്പച്ചൻ പറഞ്ഞതും അമ്മുവിൻ്റെ മുത്തച്ഛൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്ത റൂമിലേക്ക് പോയി. അവർ പോയി കഴിഞ്ഞതും വല്യപ്പച്ചൻ സോഫയിലിരുന്നു. എന്താ, എന്തെങ്കിലും പറയാനുണ്ടോ? വല്യപ്പച്ചൻ അനിയനോട് ചോദിച്ചു. അത് ചേട്ടായി, ഇവൾക്കൊരബദ്ധം പറ്റിയതാണ്. അവള് വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇപ്പോൾ അവരെല്ലാവരും വന്നപ്പോൾ ആൻസിമോളും കൂട്ടരും ഇവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ലെന്നാ പറയുന്നത്. പഴയതുപോലെ അവരോട് സംസാരിക്കുന്നില്ല, അവരെയും കൂട്ടി പുറത്തേക്ക് പോകുന്നില്ല എന്നൊക്കെ പരാതിയുമായിട്ട് പ്രിൻസിയുടെ അടുത്ത് വന്ന് കുട്ടികൾ പറഞ്ഞു. അപ്പോൾ ആ ദേഷ്യത്തിന് പ്രിൻസി പറഞ്ഞു പോയതാണ്. അത് ചേട്ടായി കാര്യാക്കണ്ട, അവള് വേണമെങ്കിൽ ആ കുട്ടികളോട് മാപ്പ് പറയാനും റെഡിയാണ് എന്ന് പറഞ്ഞ് കൊച്ചപ്പച്ചൻ പ്രിൻസിയെ നോക്കി. അതെ, ഞാൻ അബദ്ധത്തിൽ പറഞ്ഞു പോയതാ. പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നു. സാധാരണ നീനമോളും പിന്നെ ഏഞ്ചലും ലിൻഡയും സൈനോരയും എല്ലാം ഇവിടെ വരുമ്പോൾ ആൻസിയും ജൂലിമോളും എല്ലാം ഒരുപാട് കൂട്ടല്ലേ? അവരെപ്പോഴും കളിച്ച് ചിരിച്ച് നടക്കുന്നവരല്ലേ? ഇടയ്ക്ക് ഷോപ്പിങ്ങും മറ്റുമായിട്ട് പോകുന്നതല്ലേ? ഇപ്രാവശ്യം ഷോപ്പിങ്ങിന് പോയപ്പോൾ അവരെയും കൊണ്ടുപോയില്ല. പിന്നെ ആൻസി മോളും ജൂലി മോളും എല്ലാം അവരുമായിട്ടാണ് എപ്പോഴും സംസാരിക്കുന്നത്. ഇവർ വന്നിട്ട് പോലും ഇവരോട് അധികം സംസാരിക്കാൻ നിന്നിട്ടില്ല. അതൊക്കെ എന്നോട് പരാതിയായി പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതാണ്. ഞാൻ ഞാൻ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞോളാം. ആരോട്? പെട്ടെന്ന് ആൽഫി ചോദിച്ചു. ആ അമ്മു മോളോട്. ആരോട്? അല്ല, അപർണ ആ കുട്ടിയോട്. വേണ്ട, നിങ്ങൾ പറഞ്ഞത് പറഞ്ഞു. ഇനി മാപ്പും ഒന്നും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെല്ലണ്ട, ആൽഫി പറഞ്ഞു. അല്ല മോനെ, അവള് മാപ്പ് പറയണമെങ്കിൽ പറയട്ടെ. അവള് ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടല്ലേ അവൾ മാപ്പ് പറയാൻ റെഡിയായി നിൽക്കുന്നത്. അപ്പോൾ അതങ്ങ് പറയട്ടെ. അവളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതങ്ങ് മാറും, വല്യമ്മച്ചി പറഞ്ഞു. വേണ്ട വല്യമ്മച്ചി, ഇപ്പോൾ അമ്മു അത് മറന്നിരിക്കുകയാണ്. വീണ്ടും പറഞ്ഞ് പറഞ്ഞ് ഇനി അതവളെ ഓർമ്മിപ്പിക്കാൻ നിൽക്കണ്ട. എന്തായാലും രണ്ട് ദിവസം കൂടിയല്ലേ അവരിവിടെയുള്ളൂ. അതുകൊണ്ട് ഇനി അതിനെപ്പറ്റിയൊരു സംസാരം വേണ്ട, ആൽഫി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ഇതേ സമയം യുവരാജും പാർത്ഥസാരഥിയും നന്ദഗോപനെ കാണാൻ ചെന്നിരിക്കുകയാണ്. പറയ് നന്ദഗോപൻ, താനെന്താ ഇന്ന് ആ ക്ഷേത്രത്തിൽ വന്നത്? പാർത്ഥസാരഥി ചോദിച്ചു. അത് ഇന്ന് എന്നെ നരിക്കുന്നേലെ അവിടുത്തെ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മന അവർ വാങ്ങിയെന്നും ആ ക്ഷേത്രം ഒന്ന് തുറന്ന് നോക്കണമെന്നും എല്ലാം പറഞ്ഞു. അങ്ങനെ ചെന്നതാണ് ഞാൻ, നന്ദഗോപൻ പറഞ്ഞു. അതെന്തിനാ ആ ക്ഷേത്രം തുറന്നു നോക്കുന്നത്? അവിടെ വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണോ? അവിടെ ക്ലീനിങ് എല്ലാം നടക്കുന്നുണ്ടല്ലോ, എന്താ അവൻ ഉദ്ദേശിക്കുന്നത്? പാർത്ഥസാരഥി ചോദിക്കുന്നുണ്ട്. പാർത്ഥസാരഥി ഓരോന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും വണ്ടിയിൽ ചാരി കൈകെട്ടി അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു യുവരാജ്. അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് താമസം മാറുകയാണ് അവിടെയുള്ള കുറച്ച് കുട്ടികൾ. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ അമ്പലത്തിൽ പൂജയും മറ്റും വീണ്ടും തുടങ്ങണം എന്ന് പറഞ്ഞു, നന്ദഗോപൻ പറഞ്ഞു. ഏത് കുട്ടികൾ? പെട്ടെന്ന് യുവരാജ് ചോദിച്ചു. അത് അവിടുത്തെ കുട്ടികളുടെ കൂട്ടുകാർ കുറച്ചു പേര് വന്നിട്ടുണ്ട്. പിന്നെ അതിൽ ഏതൊരു കുട്ടിയുടെ പാരൻസും വന്നിട്ടുണ്ട്. അവർക്ക് താമസിക്കാനായിട്ട് മന റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണ് അവൻ അവൻ്റെ വീട്ടിൽ താമസിപ്പിക്കാതെ ഇപ്പോൾ അവരെ അങ്ങോട്ട് മാറ്റുന്നത്? അത് അവിടെ കല്യാണം നടക്കാൻ പോവുകയാണെന്നും ഒരുപാട് അവരുടെ ബന്ധുക്കൾ വരുമ്പോൾ ഈ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടാകണ്ട എന്നും പറഞ്ഞ് മാറ്റുകയാണെന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്, നന്ദഗോപൻ പറഞ്ഞു. അപ്പോൾ താൻ അവിടെ നിൽക്കാൻ പോവുകയാണോ? പാർത്ഥസാരഥി ചോദിച്ചു. എന്നോട് പറഞ്ഞു അവിടെ പൂജ ചെയ്യുമോ എന്ന് ചോദിച്ചു. പിന്നെ മാസം ശമ്പളം തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്തായതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കണ്ട, വീട്ടിൽ പോയിട്ട് വരികയും ചെയ്യാം. താല്പര്യമുണ്ട് എനിക്ക്, നന്ദഗോപൻ പറഞ്ഞു. ഞങ്ങളുടെ ക്ഷേത്രത്തിലെ ജോലി അപ്പോൾ നിർത്തുകയാണോ?
അത് ഇപ്പോൾ അവിടെ ശാന്തിമാരുടെ എണ്ണം കൂടുതലാണ്. ഇവിടെയാകുമ്പോൾ എനിക്ക് ജോലിഭാരം ഇല്ല. രാവിലെയും വൈകിട്ടും വന്ന് പൂജ നടത്തി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. പിന്നെ അത് കഴിഞ്ഞ് മറ്റൊരു ജോലിക്ക് പോവുകയും ചെയ്യാം, നന്ദഗോപൻ പറഞ്ഞു. അത് കേട്ടതും പാർത്ഥസാരഥി യുവരാജിനെ ഒന്ന് നോക്കി. ഉം ഒന്ന് മൂളുക മാത്രം ചെയ്തു യുവരാജ്. അവൻ്റെ മനസ്സിൽ മറ്റൊന്നും അവൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടേക്ക് ആൻസിയുടെ കൂട്ടുകാർ താമസം മാറുന്നു. അപ്പോൾ താൻ ആഗ്രഹിക്കുന്ന പെണ്ണ് അതിൽ ഉണ്ടാകുമെന്ന് അവൻ അറിയാം. അതാലോചിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് പാർത്ഥസാരഥി കാണുകയും ചെയ്തു. എന്നു മുതലാണ് അവർ താമസിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞത്? നാളത്തെ കഴിഞ്ഞ് വരും. ഇന്നലത്തെ കൊണ്ട് ക്ലീനിങ് എല്ലാം അത്യാവശ്യം കഴിഞ്ഞു. ഇനി അവർക്ക് കിച്ചണിലേക്കുള്ള എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. നാളെ അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണമെന്നും എന്നോട് ചെന്ന് അമ്പലം വൃത്തിയാക്കണമെന്നും ദേവീ വിഗ്രഹത്തിൽ ഇടാനുള്ള എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ അതെല്ലാം വാങ്ങിക്കൊള്ളാനും പറഞ്ഞിട്ടുണ്ട് ആൽഫി സാറ്, നന്ദഗോപൻ പറഞ്ഞു. ആ കുട്ടികളിൽ ആരുടെ വീട്ടുകാരാണ് അവിടെ എത്തിയിരിക്കുന്നത്? പാർത്ഥസാരഥി ചോദിച്ചു. അത് ഒരു കുട്ടിയുടെയാണ്. എനിക്ക് ആ കുട്ടിയെ പരിചയപ്പെടുത്തി തന്നു. എനിക്കെന്തോ ആ കുട്ടിയെ ആൽഫി സാറിന് ഇഷ്ടമുള്ളതുപോലെ തോന്നി. ആ കുട്ടിയുടെ പേര് അമ്മു എന്നാണോ? ആൽഫി ചോദിച്ചു. അതെ, അമ്മു. ആ കുട്ടിയുടെ മുത്തശ്ശനാണ് വന്നിരിക്കുന്നത്. ആ കുട്ടിയുടെ മുത്തശ്ശനും ആൽഫി സാറിന്റെ വല്യപ്പച്ചനും തമ്മിൽ മുന്നേ പരിചയമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത് കേട്ടത്. നല്ല കൂട്ടായിട്ടാണ് അവർ സംസാരിച്ചത്, നന്ദഗോപൻ പറഞ്ഞതും യുവരാജിന്റെ മുഖം മങ്ങി. എന്നാൽ താൻ പൊയ്ക്കോ, പാർത്ഥസാരഥി പറഞ്ഞതും ഞാനപ്പോ അവിടേക്ക് ജോലിക്ക് കയറിക്കോട്ടെ? നന്ദഗോപൻ ചോദിച്ചു. അത് തന്റെ ഇഷ്ടം, പാർത്ഥസാരഥി പറഞ്ഞു. പിന്നെ ഒന്നും പറയാതെ നന്ദഗോപൻ അവിടെ നിന്നും മടങ്ങി. അപ്പോ യുവരാജ്, നിന്റെ കയ്യെത്തും ദൂരത്ത് നിന്റെ പെണ്ണ് വന്നിട്ടുണ്ട്. എന്താ ഇനി നിന്റെ ഉദ്ദേശം? പാർത്ഥസാരഥി ചോദിച്ചു. അവള് അവൾ എൻ്റെ കൂടെ വേണം. എൻ്റെ പെണ്ണായിട്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും മരുമകളായിട്ട്, എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ സഹോദരന്മാർക്ക് ഏട്ടത്തിയായിട്ട് അവൾ അവിടെ വേണം, യുവരാജ് പറഞ്ഞതും പാർത്ഥസാരഥി അവനെ നോക്കി. നീ ശരിക്കും അവളെ വിവാഹം കഴിക്കാനാണോ ആഗ്രഹിക്കുന്നത്? പാർത്ഥസാരഥി ചോദിച്ചതും യുവരാജ് അവനെ ദേഷ്യത്തിൽ നോക്കി. പിന്നെ നീ എന്താ ഉദ്ദേശിച്ചത്? അല്ല, നീ അത്രയും പറഞ്ഞ് പാർത്ഥസാരഥി യുവരാജനെ നോക്കി. നീ എപ്പോഴെങ്കിലും എൻ്റെ ഒപ്പം ഒരു പെണ്ണിനെ കണ്ടിട്ടുണ്ടോ? മറ്റുള്ളവർ പറഞ്ഞു കേട്ട അറിവല്ലേ നിനക്കുള്ളൂ? എൻ്റെ കൂടെ നിഴലായിട്ട് എപ്പോഴുമുള്ള നിനക്ക് എപ്പോഴെങ്കിലും ഞാൻ ഒരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറുന്നത് കണ്ടിട്ടുണ്ടോ നീ? എൻ്റെ മനസ്സിൽ അങ്ങനെ ആരും ഇതുവരെയും കയറിക്കൂടിയിട്ടില്ല. പിന്നെ എപ്പോഴൊക്കെയോ ഒരു മോഹം ഉണ്ടായിരുന്നു. അത് ചെറിയച്ഛൻ നകുലിൻ്റെ മകളാണ്. അതും പെൺമക്കളില്ലാത്ത മാണിക്യത്താന്മാരുടെ വീട്ടിൽ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ അവളെ ഞാൻ അനിയത്തിയായി ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് അന്വേഷിച്ചു ചെന്നത്. കണ്ടിട്ടില്ലെങ്കിലും സഹോദരി സ്ഥാനത്ത് അവളെ ഞാൻ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞതാണ്.
അല്ലാതെ ഒരു പെണ്ണിനെയും ഈ യുവരാജിൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ടില്ല, പ്രത്യേകിച്ച് ഭാര്യസ്ഥാനത്ത്. പക്ഷേ ഇവൾ ഇവളെന്തോ എന്നെ വല്ലാതെ ആകർഷിക്കുന്നു. എനിക്ക് വേണമെന്ന് തോന്നുന്നു അവളെ, യുവരാജ് പറഞ്ഞു. നിന്റെ ആഗ്രഹം അതാണെങ്കിൽ നിന്റെ കൂടെ ഞാനുണ്ടാകും, പാർത്ഥസാരഥി അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഓർക്കണം, അത് ആൽഫിയുടെ കയ്യിൽ നിന്ന് വേണം നമ്മൾ തട്ടിയെടുക്കേണ്ടത്. അവൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ തട്ടിയെടുക്കുന്ന ഒരു മാണിക്യമാണ് ആ പെൺകുട്ടി, പാർത്ഥസാരഥി പറഞ്ഞു. ഈ യുവരാജ് ഒരു പെൺകുട്ടിയെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരുടെയാണെങ്കിലും അതെനിക്ക് പ്രശ്നമല്ല. ഞാനത് സ്വന്തമാക്കിയിരിക്കുക തന്നെ ചെയ്യും, യുവരാജ് പറഞ്ഞു. നീ പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തത്. ആ പെൺകുട്ടിയെക്കുറിച്ച് പിന്നെ ഒന്നും അറിയാൻ പറ്റിയിട്ടില്ലല്ലേ? എന്നാലും ശ്രീവിദ്യ സുബ്രഹ്മണ്യമാണ് ചെറിയച്ഛൻ സ്നേഹിച്ച സ്ത്രീയെന്നും അവർക്കൊരു മകളുണ്ടെന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നകുലൻ ചെറിയച്ഛൻ വെറുതെ പറഞ്ഞ് പറ്റിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. അല്ലെങ്കിൽ അവരെപ്പോലെ ഒരു സ്ത്രീയെ എന്തിനായിരിക്കും ചെറിയച്ഛൻ വേണ്ട എന്ന് വെച്ചത്? പാർത്ഥസാരഥി ചോദിച്ചു. ചെറിയച്ഛന് ഇഷ്ടമായിരുന്നു ഒരുപാട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അറിയാലോ മുത്തച്ഛൻ്റെ അന്നത്തെ ധാർഷ്ട്യവും അഹങ്കാരവും. കൂട്ടുകാരന് കൊടുത്ത വാക്ക് പാലിക്കാൻ സ്വന്തം മകനെ ബലിയാടാക്കി. പക്ഷേ ചെറിയച്ഛന് വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു പെൺകുട്ടി തറവാട്ടിൽ ഇല്ലാതെ വന്നപ്പോഴാണ് മകളെക്കുറിച്ച് ചെറിയച്ഛൻ ആലോചിച്ചു തുടങ്ങിയത്. പിന്നെ പെട്ടെന്ന് ശ്രീവിദ്യ സുബ്രഹ്മണ്യമാണ് താൻ സ്നേഹിച്ച പെൺകുട്ടി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവരുടെ പണവും പ്രശസ്തിയും ആഗ്രഹിച്ച ചെറിയച്ഛന് വീണ്ടും അവരെ വേണമെന്ന് തോന്നി. അപ്പോ അദ്ദേഹം ഇപ്പോഴുള്ള ചെറിയമ്മയും മക്കളെയും എന്തു ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? നിനക്ക് ചോദിക്കായിരുന്നില്ലേ? പാർത്ഥസാരഥി ചോദിച്ചു. അതൊന്നും ഞാൻ ചോദിച്ചില്ല. മനസ്സിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരുന്നു, നമ്മുടെ എല്ലാവരുടെയും അനിയത്തിയായി. അറിയാലോ, തറവാട് എപ്പോഴും ആ വീട്ടിലെ സ്ത്രീകൾക്ക് അവകാശപ്പെട്ടതാണ്. അച്ഛൻ്റെ തലമുറയിലും എല്ലാം പുരുഷന്മാരായിരുന്നു. നമ്മുടെ തലമുറയിലും എല്ലാം പുരുഷന്മാർ. മൂന്ന് നാല് തലമുറകളായിട്ട് നമ്മുടെ വീട്ടിൽ പെൺകുട്ടികൾ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഉണ്ടായ ഒരു പെൺകുട്ടിയാണ് ആ കുട്ടി. ഞാൻ ഒരുപാട് ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ പുറകെ നടന്നു. പക്ഷേ ഒരു രക്ഷയുമില്ല. അവർ ആ കുട്ടി എവിടെയുണ്ടെന്ന് പറയുന്നില്ല. ഇനി അവർ തന്നെ പറയണം ആ കുട്ടി എവിടെയാണെന്ന്. അവർ ഇത്രയും പണവും പ്രശസ്തിയും ഉള്ള ആളായത് കൊണ്ടാണ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ നമ്മളൊന്ന് വിരട്ടിയാൽ ചിലപ്പോൾ അവർ പറഞ്ഞേനെ. പിന്നെ ചെറിയച്ഛന് മകളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല ഇപ്പോൾ ആ മകളെ അന്വേഷിച്ച് ഇറങ്ങണമെന്ന് പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ തറവാട് പെൺകുട്ടികൾക്ക് അവകാശപ്പെട്ടതാണെന്ന്. ആ കാണുന്ന സ്വത്ത് എല്ലാം തൻ്റെ കയ്യിലേക്ക് വരുമെന്നുള്ള കൂർമ്മ ബുദ്ധിയാണ് ചെറിയച്ഛൻ ആ പെൺകുട്ടിയെ അന്വേഷിച്ച് ഇറങ്ങുന്നത്. അതും ഇപ്പോഴത്തെ അവകാശിയായ എന്നെ തന്നെ കൂട്ടുപിടിച്ചുകൊണ്ട്, യുവരാജ് പറഞ്ഞു. അയാളും നമ്മുടെ അച്ഛന്മാരെല്ലാവരും കാരണമാണ് മാണിക്യത്താന്മാർക്ക് ഇപ്പോഴും ഈ നാട്ടിൽ ഒരു വിലയുമില്ലാത്തത്. അതിനെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ നമ്മുടെ തലമുറയിലും ചിലരിൽ ഞാൻ ആ സ്വഭാവം കണ്ടിട്ടുണ്ട്. ഞാനത് കണ്ണടച്ച് കളയുന്നതല്ല.
പ്രതികരിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടുമല്ല. ഇനി തമ്മിത്തല്ലി പിരിഞ്ഞു എന്ന് കൂടിയേ കേൾക്കാനുള്ളൂ മാണിക്യത്തന്മാർ. അതുകൊണ്ട് മാത്രമാണ് മിണ്ടാതെ നിൽക്കുന്നത്, യുവരാജ് പറഞ്ഞു. അത് കേട്ടതും പാർത്ഥസാരഥിയുടെ തല കുനിഞ്ഞു. പാർത്ഥ, നീ ചെയ്യുന്നത് ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ വേണ്ട. അവൾ നിന്നെ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിന്നോടുള്ള പ്രണയം. പക്ഷേ നരിക്കുന്നൽ വീട്ടിലെ ആണെന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കുള്ളൂ. നിന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആ പെൺകുട്ടിയെ നീ ഉപയോഗിക്കരുത്. ആ കുട്ടിയുടെ ഇഷ്ടത്തെ നീ മുതലാക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, യുവരാജ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് കാറിൽ കയറിയതും പാർത്ഥസാരഥി അങ്ങനെ തന്നെ നിന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Love you all. It's me Karthika.